ഹായ് ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ ഏട്ടൻ്റെ ആളുകൾ നമ്മുടെ വിക്രത്തിനെ അപകടപ്പെടുത്താണല്ലോ. ബൈക്കിൽ നിന്ന് തെറിച്ച് വീണ വിക്രം അവിടെ വഴിയിൽ തന്നെ കിടക്കാണ്. അപ്പം അതുവഴി വന്ന ജീന നമ്മുടെ വിക്രത്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ജീന ആണെങ്കിൽ ഈ വിവരം രാധൻ്റെ അടുത്താണ് പറയുന്നത്. അപ്പോൾ രാധ ജീനൻ്റെ അടുത്ത് പറയാണ്, നാളെ ഒരു ദിവസമെങ്കിലും എനിക്ക് ജയിക്കണം, അവരുടെ വിവാഹം നടക്കരുത് എന്നൊക്കെ പറയാ. അപ്പോൾ ജീന പറയുന്നുണ്ട്, ഈ വിവരം അവരെ അറിയിക്കാടി, ഇത് എന്തിനാ വെറുതെ എന്നൊക്കെ പറയാ. അപ്പോൾ രാധ പറയാണ്, ഏയ് വേണ്ട, അവരോട് ആരോടും പറയണ്ട, എനിക്ക് വേണം എൻ്റെ വിക്രമേട്ടനെ. പിന്നീട് രാധ വിക്രമിൻ്റെ അടുത്ത് പറയാണ്, ഒരു പക്ഷേ ദൈവത്തിന് ഈ വിവാഹം ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും ഇപ്പോൾ വിക്രമേട്ടൻ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയാം. അപ്പം അത് കേട്ടൊരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് നമ്മുടെ വിക്രം. അതേസമയം ഈ വിവാഹം നടക്കാതിരിക്കാൻ നമ്മുടെ നന്ദിനിയടുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈ വിവാഹം ഒരു കാരണവശാലും നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഈ പ്രാർത്ഥിക്കണത് നമ്മുടെ വേദ മറഞ്ഞു നിന്ന് കാണുന്നുണ്ട്. ശേഷം വേദ പ്രാർത്ഥിക്കുകയാണ്, ഏത് നിമിഷവും ഇറങ്ങിപ്പോവാമെന്നുള്ള വിചാരത്തിലായിരുന്നു ഈ വീട്ടിലേക്ക് വന്നത്, പക്ഷെ എനിക്ക് ജീവിതാവസാനം വരെ എനിക്ക് ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന ആഗ്രഹം എന്നൊക്കെ പറയുക. ഉള്ളിലെവിടെയോ വിക്രത്തിനെ വിട്ട് കളയണ്ട എന്നൊരു തോന്നലൊക്കെ നമ്മുടെ വേദയ്ക്കുണ്ടെന്ന് ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് പറയാണ്. ശേഷം നമ്മുടെ വേദയുടെ ഏട്ടനാണെങ്കിൽ എല്ലാവരോടും പറഞ്ഞേൽപ്പിക്കുകയാണ്, എല്ലാ ഹോസ്പിറ്റലിലും പോയി ചെക്ക് ചെയ്യാൻ, നമ്മുടെ വിക്രം അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ തട്ടിക്കളയാനാണ് പറയണത് എല്ലാവരോടും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.